Wayanad Mundakkai ചൂരൽമലയെ ഉരുളെടുത്തിട്ട് ഇന്നേക്ക് 1 മാസം. സർക്കാർ കണക്കുകൾ പ്രകാരം 231 പേരുടെ ജീവനാണ് ജൂലൈ പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത്. മാസം ഒന്ന് പിന്നിടുമ്പോഴും 78 പേർ ഇന്നും കാണാമറയത്താണ്. ഉറ്റ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും നഷ്ടപ്പെട്ട് ഇനി എന്തെന്ന് ചോദ്യവുമായി നിൽക്കുകയാണ് ഒരു പറ്റം മനുഷ്യർ. അവരോട് പറയാൻ ആശ്വാസ വാക്കുകൾ പോലുമില്ല. അല്ലെങ്കിൽ തന്നെയും എന്ത് പറഞ്ഞാലാണ് ആ മനസ്സുകളിൽ ആശ്വാസം പകരാൻ കഴിയുക? 8 കിലോമീറ്ററോളം ദൂരത്തിൽ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ ഇല്ലാതാക്കിയാണ് ആ മഹാദുരന്തം കടന്നുപോയത്. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തെ 58 കുടുംബങ്ങളിലെ എല്ലാവരും മരണപ്പെട്ടുവെന്നാണ് സർക്കാർ കണക്കുകൾ. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കൂട്ട സംസ്കാരവും ആ ദിവസങ്ങളിൽ നടന്നു. ദുരിതക്കയത്തിലായ നാടിനെ ചേർത്ത് പിടിക്കാൻ നിരവധി കരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിസ്സഹായരായിരുന്നു ജനം. 183 വീടുകളാണ് ഒറ്റ രാത്രി കൊണ്ട് ഒരു പൊടി പോലുമില്ലാതെ അപ്രത്യക്ഷമായത്. 340 ഹെക്ടർ കൃഷിയിടം നഷ്ടമായി. 145 വീടുകൾ ദുരന്തത്തിൽ പൂർണ്ണമായി തകർന്നു. 240 വീടുകൾ വാസയോഗ്യമല്ലാതെയായി. 170 വീടുകൾ ഭാഗികമായി തകർന്നു. 58 കുടുംബങ്ങളിലെല്ലാവരും മരണപ്പെട്ടു. ചില വീടുകളിലെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമായി ബാക്കിയായി. അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും നഷ്ടപ്പെട്ട ചില കുഞ്ഞുങ്ങൾ, മക്കളെയും മാതാപിതാക്കളെയും നഷ്ടപ്പെട്ടവർ, അഴുകിത്തുടങ്ങിയ മൃതദേഹങ്ങളിൽ നിന്നും ബാക്കിയായ അടയാളങ്ങൾ മാത്രം കണ്ട് ഉറ്റവരെ തിരിച്ചറിയേണ്ടി വന്ന ചിലർ. അവസാനമായി ഒന്ന് കാണാൻ പോലും ചില മൃതദേഹങ്ങൾ മുഴുവനായി കിട്ടിയില്ല. കൈയും കാലും, എന്തിനേറെ പറയുന്നു, ഗർഭപാത്രം വരെ വേറിട്ട് കിടന്ന ശരീരഭാഗങ്ങൾ. അത്രയേറെ ഭീകരമായിരുന്നു ആ ഉരുൾപൊട്ടൽ. ഇന്നും ചൂരൽമലയുടെ ചിത്രം കാണുമ്പോൾ വിങ്ങലാണ് ഓരോരുത്തരുടെയും നെഞ്ചിൽ. ദുരിതക്കയത്തിലായ നാടിനായി സഹായം എല്ലായിടത്തു നിന്നും എത്തി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഏകോപനം നടന്നു. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സന്ദർശനം നടത്തി. ദുരന്തത്തിലകപ്പെട്ട മനുഷ്യർ ഇന്ന് താൽക്കാലിക പുനരധിവാസ കേന്ദ്രങ്ങളിലാണ്. കൈവിട്ടുപോയ ജീവിതം തിരികെ പിടിക്കാനുള്ള കൈത്താങ്ങാണ് ഇനി അവർക്കാവശ്യം. ഉരുൾപൊട്ടലിൽ മരിച്ച 36 പേരെ കൂടെ DNA പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞതായി ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. 17 മൃതദേഹങ്ങളും 56 ശരീരഭാഗങ്ങളും ഉൾപ്പെട്ട 73 സാമ്പിളുകളാണ് രക്ത സാമ്പിളുകളിൽ നിന്ന് ശേഖരിച്ച DNA സാമ്പിളുമായി യോജിച്ചത്. ഒരാളുടെ തന്നെ ഒന്നിൽ കൂടുതൽ ശരീരഭാഗങ്ങൾ ലഭിച്ചതായി പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ദുരിതത്തിൽപ്പെട്ടവർക്ക് 1000 സ്ക്വയർ ഫീറ്റിൽ ഒറ്റനില വീട് നിർമ്മിച്ച് നൽകും. വീട് നഷ്ടപ്പെട്ടവർക്കായിരിക്കും പ്രഥമ പരിഗണനയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവകക്ഷി യോഗത്തിൽ അറിയിച്ചു. മാറി താമസിക്കേണ്ടി വന്നവരെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കുമെന്നാണ് സർക്കാർ ഉറപ്പു നൽകുന്നത്. മരണാനന്തര ധനസഹായമായി 93 കുടുംബങ്ങൾക്ക് 8 ലക്ഷം രൂപ വിതരണം ചെയ്തു. പക്ഷേ ആ തുക വാങ്ങാൻ പോലും എത്രയോ കുടുംബങ്ങൾ ഇല്ലായിരുന്നു. ഒരായുസിന്റെ അധ്വാനമാണ് ഒരു രാത്രി കൊണ്ട് ഇല്ലാതായത്.
ചൂരൽമല ഉരുൾപൊട്ടൽ എന്ന് കേൾക്കുമ്പോഴേ ആദ്യം ഓർമ്മ വരുന്ന പേര് നീതുവിൻ്റെതായിരിക്കും. 40ഓളം പേരുടെ ജീവൻ രക്ഷിച്ചിട്ട് ഒടുവിൽ ഭർത്താവിന്റെ കയ്യിൽ നിന്നും പിടിവിട്ട് മരണക്കയത്തിലേക്ക് പോയ നീതു. ആദ്യം ഉരുൾപൊട്ടിയപ്പോൾ പരിസരവാസികളെയെല്ലാം സ്വന്തം വീട്ടിലേക്ക് സ്വീകരിച്ചവൾ. മാറാൻ വസ്ത്രവും കോരിച്ചൊരിയുന്ന മഴയിലും തണുപ്പിലും ചൂട് ചായ നൽകി ആശ്വാസം പകർന്നവൾ. ചൂരൽമല ഉരുൾപൊട്ടിയെന്ന് പുറം ലോകത്തെ അറിയിച്ചവൾ. നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് ഇവിടെ ഉരുൾപൊട്ടി ഞങ്ങളെ രക്ഷിക്കണമെന്ന് പുറം ലോകത്തോട് ഉറക്കത്തിൽ വിളിച്ചു പറഞ്ഞ് അവൾ യാത്രയായി. രണ്ടാമതുണ്ടായ ഉരുൾപൊട്ടലിൽ നീതുവിന്റെ വീട് ഭാഗികമായി തകർന്നു. അതിൽ നീതുവും ഭർത്താവിന്റെ കൈവിട്ടുപോയി. തന്റെ അവസാന നിമിഷത്തിലും തന്റെ വീട്ടിൽ 40ഓളം പേരെ സംരക്ഷിച്ചവൾ, ഒരു ധീര വനിത. അങ്ങനെ ചൂരൽമലയിലെ ഓർമ്മകൾ ഏറെയാണ്. ആ ദുരന്തത്തിന് ഇന്ന് 1 മാസം പിന്നിടുമ്പോൾ ഇനി കണ്ടെത്താനുള്ള 78 പേർക്കായി കാത്തിരിക്കുന്നവരോട് പറയാൻ വാക്കുകളില്ല. ആശ്വാസം പകരുന്ന നോട്ടത്തിനായി പോലും അവരുടെ ഉറ്റവരുടെ മുഖത്തേക്ക് നോക്കാനാകില്ല. കാരണം ഇതുപോലെ ദുരന്തത്തിന് കേരളം മുൻപ് സാക്ഷിയായിട്ടില്ല. ഒരു രാത്രി ഇത്രയും പേരുടെ ജീവൻ മുൻപ് എടുത്തിട്ടില്ല. കൂടെ നിൽക്കണം അവർക്കൊപ്പം, കൈത്താങ്ങാകണം വയനാടിനായി. അത്രമാത്രമേ ഈ സമയം പറയാൻ കഴിയുകയുള്ളൂ. ഈ ദിനവും നമുക്ക് സാധാരണ എന്ന പോലെ കടന്നു പോകും. പക്ഷേ വയനാട്ടിൽ മരിച്ചു ജീവിക്കുന്ന ചിലരുണ്ട്. അവർക്ക് ഓരോ സെക്കൻഡും നീണ്ട മണിക്കൂറുകൾക്ക് തുല്യമാണ്.